Valanchery നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ ശുചീകരണ പരിപാടികൾക്ക് തുടക്കമായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ശുചീകരണ ക്യാമ്പയിന്റെ ഭാഗമായി നവംബർ 1 വരെ തെരഞ്ഞെടുത്ത പൊതുസ്ഥലങ്ങളിൽ പൊതുജനങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടെ ശുചീകരണ പരിപാടികൾ നടത്തും. ശുചിത്വം ഉറപ്പാക്കുന്നതിനും പൊതുജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനുമായി ഇത്തരത്തിലുള്ള പരിപാടികൾ പതിവായി നടത്തപ്പെടുമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചു.
മാലിന്യമുക്ത നവകേരളം, മാലിന്യമുക്ത വളാഞ്ചേരി എന്ന മഹത്തായ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ശുചീകരണ യജ്ഞം ആരംഭിക്കുകയാണ്. നവംബർ 1 വരെയുള്ള തീയതികളിലായിട്ട് വിവിധ സംഘടനകൾ, മറ്റു സന്നദ്ധ പ്രവർത്തകന്മാർ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ട് പൊതു ഇടങ്ങളിൽ ഉള്ള മാലിന്യങ്ങൾ നീക്കുന്ന പ്രവൃത്തിയാണ് ഈ ശുചീകരണ യജ്ഞത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നഗരസഭയിൽ ഇതിനകം തന്നെ ഒട്ടേറെ ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കഴിഞ്ഞു. നഗരസഭയുടെ സാനിറ്റേഷൻ വർക്കേഴ്സ് വളരെ നല്ല രീതിയിൽ തന്നെ ഓരോ അങ്ങാടികളും വൃത്തിയായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതിൽ ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പങ്കാളിത്തവും സഹകരണവും ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇതിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ കഴിയുള്ളൂ.
നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ ടി.പി. അഷ്റഫ്, ജെഎച്ച്ഐമാരായ നിഹാൽ മുഹമ്മദ് പുറമണ്ണൂർ, ഷെമി മുന്നീസ, സാനിറ്റേഷൻ വർക്കേഴ്സ് തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.